സ്റ്റാർ മമ്മൂട്ടി സാറിന്റെ വോയിസ് ആണ്. നിറക്കൂട്ടെന്ന സിനിമയിലെ മേഴ്സിയെ ഞാനല്ല കൊന്നതെന്ന് പറയുന്ന വോയിസ്. എന്റെ മേഴ്സി കൊന്നത് ഞാനല്ല. ഈ ലോകത്തിന് ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതെന്റെ മേഴ്സി മാത്രമായിരുന്നു. അവൾ എന്ത് തെറ്റ് ചെയ്താലും എനിക്കവളെ കൊല്ലാൻ കഴിയുമായിരുന്നില്ല. എന്റെ മോളായിരുന്നു എന്റെ മേഴ്സി, എന്റെ അമ്മയായിരുന്നു എന്റെ മേഴ്സി. അടുത്തായിട്ട് മലയാളത്തിന്റെ പിന്നണി ഗായകൻ MG Sreekumar. എല്ലാ മാന്യ പ്രേക്ഷകർക്കും MCR Saregama ഫർണീസിലേക്ക് ഹാർദവമായ സ്വാഗതം. മനോഹരമായിട്ട് പാടി. ഇവിടെ ആരാ പാടിയത്? ഷൈജുണ്ട്. സംഗതി ഒരുപാട് ഇരുവശങ്ങളോട്ട് ചെതറിപ്പോയി, അതുകൊണ്ട് ടിക്കറ്റ് എടുത്തിട്ട് പാടിയാൽ മതി. അടുത്തായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആരെങ്കിലും കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ
ആർക്കെങ്കിലും റിക്വസ്റ്റ് ഉണ്ടോ? റിക്വസ്റ്റ് ആരെങ്കിലും കേൾക്കാം? ഏതെങ്കിലും നടനെ റിക്വസ്റ്റ്?
നരേന്ദ്രപ്രസാദ്.
നരേന്ദ്ര പ്രസാദ് അവർക്ക്.
നീണ്ട 16 വർഷം മെച്ചി വളർന്ന പുഴക്കരയിലെ പുഴ കൊണ്ട് വാരിയെടുത്ത് ഈ അപ്പനത് പ്രതിജ്ഞ ചെയ്തിരുന്നു. മതി. അടുത്തത് ടിനിറ്റോ. ടിനിറ്റോ നിങ്ങൾ മാക്സിമം ട്രൈ, കാരണം നിങ്ങൾ അസാധ്യമായ പെർഫോമൻസ് ആണ്. നിങ്ങൾക്ക് ഔട്ട് ഓഫ് 20 2 മാർക്ക്. പ്രത്യേകിച്ച് കണ്ടക്ടർ ചേട്ടൻ വൈബാണ്. കാരണം അവിടെ നിന്നൊരു സദ്യ വിളമ്പുന്നു, അവിടെ നിന്ന് ഉപ്പ് വിളമ്പി ഇവിടെ കൊണ്ടൊരു പായസം കൊടുക്കുന്ന ഇടപാടാണ്. സംഭവം സൂപ്പറാണ്, സെറ്റാണ്. അടുത്തത്
മോഹൻലാലിനെ വേണോന്ന് പറഞ്ഞു. മോഹൻലാലിനെ
മോഹൻലാലിന്റെ ചെവി
ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു റിക്വസ്റ്റ് ആണ്.
അത് ചെയ്തിപ്പോ മോഹൻലാലാണെന്ന് പറഞ്ഞു. വേറെ പറഞ്ഞു മുകേഷാണ്. മേലു നില്ല് നില്ല് പുല്ല് എളിയോ ചെല്ല് ചെല്ല് ലെവല് പോകുന്നു കിട്ടേ. അടുത്തത് പറഞ്ഞു
എനിക്ക് ചോദിക്കാം.
പൃഥ്വിരാജ്.
പൃഥ്വിരാജ്.
എടേ ചങ്ങനാശ്ശേരിക്കാരൻ മത്തായിച്ചെന്ന ചന്ദ്രിയെ, നീ ആണോ കരുതിയെ? നീ അങ്ങ് ഗുഡ് ബൈ പറഞ്ഞു പോയാൽ ഈ രമണനെ കെട്ടിത്തൂക്കിട നാട് വന്നു. അതൊക്കെ അങ്ങ് പണ്ട്. ഇന്ന് ഈ കഴുത്തിലൊരു കുറുക്ക് വീഴുന്നുണ്ടെങ്കിൽ അതിന്റെ മറ്റേ അറ്റത്ത് നീയും കാണുമ്പോളെ ജീവിക്കാനാണെങ്കിൽ ഒരുമിച്ച്, മരിക്കാനാണെങ്കിലും ഒരുമിച്ച്. എവിടെ? അടുത്തത്
മധു സാറിന്റെ
മധു സാറ്. അണ്ണന്റെ പ്രായമാ, ഞാൻ നോക്കട്ടെ.
അത് തിരിച്ചൊരു പണിയൊന്നും കേട്ടോ.
എടാ വേലായുധ, ഈ പ്രായത്തിൽ നീ എന്നെ ചോദിച്ചല്ലോ, നമ്മൾ ഒരുമിച്ച് പഠിച്ചവരാ, ഇറങ്ങി പോടാ. അടുത്തത് പറഞ്ഞോ. തിലകൻ സാറ്. പഠിച്ചൊരു മകനാണ് ഒരു IAS-കാരനാകണമെന്ന് ആഗ്രഹിച്ച അച്ഛന്റെ മുന്നിൽ കൂടെ കൈവിളങ്ങി പോയ മകനാണ്. എനിക്ക് എന്നെ കാണണ്ട.
I feel it out. അടുത്തത് വേറെ ആരും? നമ്മുടെ സ്വന്തം അച്യുതാനന്ദൻ സാറ്. ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തിക്കളയുമെന്ന് എവിടെ തമ്പ്രാനെന്ന് വിളിപ്പിക്കും, താളെ കഞ്ഞി കുടിപ്പിക്കും. അടുത്തത് വേറെ ആരെങ്കിലും പറഞ്ഞോ? കിട്ടത്തില്ല സത്യം. വേറെ ആരെങ്കിലും ഉണ്ടോ?
Suresh Gopi sir.
Suresh Gopi sir. വേറെ ആരെങ്കിലും ഉണ്ടെ പറഞ്ഞോ. ജനാർദ്ദൻ ചേട്ടൻ. ഓ, പഠിച്ചുടയ്ക്കണ തങ്കപ്പല്ല, പൊന്ന് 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 പൊന്ന്. അയ്യോ, വേറെ ഇല്ല, കിട്ടത്തില്ല. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്.
ഓക്കെ, ഒരു നല്ല കയ്യടി കൊടുക്കണേ. നല്ലൊരു കയ്യടി, നിറഞ്ഞൊരു കയ്യടി. അസാധ്യ കഴിവുള്ള ആളാണ്. ഓക്കെ.